അപ്പന്റെ പാരമ്പര്യം പിന്തുടർന്ന് തന്നെയാണ് തട്ടിപ്പിനെതിരെയും വെട്ടിപ്പിനെതിരെയും അഴിമതിക്കെതിരെയും പോരാടുന്നതെന്നുള്ള കാര്യം ഷോൺ ജോർജ് ആവർത്തിച്ച് പറയുകയാണ് എക്സാലോജിക് സി എം ആർ എൽ ഇടപാടിൽ സത്യം ഏത് കാലത്ത് പുറത്തു വരുമോ അന്നത് പുറത്തു വരാനായി ഏതറ്റം വരെയും പോകാൻ യാതൊരുവിധ ഭയവുമില്ല എന്നാണ് ബി ജെ പി നേതാവ് കൂടിയായ ഷോൺ ജോർജ് പറയുന്നത് തട്ടിപ്പ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല അത് ഉറപ്പാണ് മടിയിൽ ഒട്ടും കനമില്ലാത്തതിനാൽ ആരെയും പേടിക്കേണ്ട ഒരു അവസ്ഥ തനിക്കില്ല എന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലൂടെ ഷോൺ ജോർജ് വെളിപ്പെടുത്തിയത് വീണയുടെ എക്സാലോജി കമ്പനി അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കോടികളുടെ ഇടപാട് നടത്തിയെന്നാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജ് ആരോപിച്ചത് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ എക്സാലോജിക് കൺസൾട്ടിംഗ് മീഡിയ സിറ്റി യു ഇ എന്ന മേൽവിലാസത്തിലാണ് ഈ അക്കൗണ്ട് തുറന്നത് എന്നുള്ള ആരോപണമാണ് ഷോൺ ഉയർത്തിയത് ഒപ്പം വീണ സുനീഷ് എന്നിവരുടെ പേരിലായിരുന്നു ഈ അക്കൗണ്ടെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയതിനു ശേഷം വലിയ തോതിലുള്ള പ്രതിരോധം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയും വീണാ വിജയനെതിരെയും ഉയർന്നിട്ടുള്ളത് എന്നാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായി സാധിക്കില്ല എന്നും ഇതിനുള്ള കൃത്യമായ മറുപടി തന്നെയാണ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെന്നുമാണ് ഷോൺ ജോർജിന്റെയും വാദം അതിൽ മറുപടി പറയും വരെ പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ തന്നെയായിരിക്കും ഉണ്ടാവുക അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനം ഭരിക്കുന്ന ഉള്ളതാണ് കാര്യം അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയാണ് ഈ ആരോപണം ഒപ്പം അദ്ദേഹത്തിന് കൂടി ലഭിക്കേണ്ട പണമാണ് വീണാ വിജയന്റെ അക്കൗണ്ടുകളിലൂടെ കയറി ഇറങ്ങിപ്പോയതെന്നാണ് ഷോൺ ജോർജ് ആരോപിക്കുന്നത് പിണറായി വിജയന് മാത്രമല്ല എല്ലാവർക്കും കുടുംബമുണ്ടെന്നും പണി ഇങ്ങോട്ട് വരുമ്പോൾ ഒരെണ്ണമെങ്കിലും തിരിച്ചു കൊടുക്കണമല്ലോ അതാണല്ലോ അതിൻ്റെ രീതി എന്നാണ് ഷോൺ ജോർജ് പോലും പറയുന്നത് നടപടികൾ ഒരു വാശിക്ക് തുടങ്ങിയതാണെങ്കിൽ പോലും ഒരു പൊതുപ്രവർത്തകന്റെ ഉത്തരവാദിത്തമെന്ന നിലയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഷോൺ ജോർജും വ്യക്തമാക്കുന്നത് ഒരു സമയത്ത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതുമായിട്ടുള്ള കാഴ്ചകൾ ഏവരും കണ്ടതായിരുന്നു പല വിഷയങ്ങളിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും പീഡിപ്പിച്ചു എന്നുള്ള കാര്യം പല തവണയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്നാൽ എന്നു മുതലാണ് ഈ വൈരാഗ്യം ആരംഭിച്ചത് എന്ന കാര്യം പി സി ജോർജ് തന്നെ മലയാളി വാർത്തയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിലൂടെയും വ്യക്തമാക്കുന്നതായിരുന്നു അങ്ങനെ നിരവധി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതക്കാരനായതുകൊണ്ടും തെറ്റ് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും നിരന്തരമായി ഷോൺ ജോർജിൻ്റെ പിതാവായ പി സി ജോർജിനെ ഒരു സമീപനമാണ് പിണതായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് അങ്ങനെയെങ്കിൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീണാ വിജയന്റെ എല്ലാവിധ കള്ളത്തരങ്ങളും പുറത്തു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഷോണിൻ്റെ ഈ നിലപാട് ഈ വന്നിരിക്കുന്ന പണമൊക്കെ മുഖ്യമന്ത്രിക്കുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എന്തൊക്കെ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ ഏതൊക്കെ കൺസൾട്ടൻസികൾ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം കയ്യിൽ നിന്നും വീണാ വിജയൻ ഇങ്ങനെ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണമാണ് ഷോൺ ഉന്നയിക്കുന്നത് വിവാദമായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ലാവ്ലിൻ സി എം ആർ എൽ തുടങ്ങി ചുരുക്കം ചില കമ്പനികളുടെ പേര് മാത്രമാണ് നമുക്കറിയാവുന്നത് നമുക്കറിയാൻ പോലും പാടില്ലാത്ത നിരവധി അനവധി ഇടപാടുകൾ നടന്നിട്ടുണ്ടാകും അങ്ങനെ ഒട്ടനവധി കമ്പനികളുണ്ടാകും അക്കൗണ്ടിലെത്തിയ പണം യു എസിലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉൾപ്പെടെ മാറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല കൃത്യമായ ബോധ്യം തനിക്കുണ്ടെന്നും ഷോൺ ജോർജ് പറയുന്നുണ്ട് അതേക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികളെ തന്നെ അറിയിച്ചിട്ടുണ്ട് അവരാണ് അത് അന്വേഷിക്കേണ്ടതും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അതിനുശേഷം അതേക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്